ദുൽഖർ സൽമാന്റെ തീരുമാനങ്ങളിൽ ഏറ്റവും പിഴച്ചുപോയത് കിങ് ഓഫ് കൊത്ത എന്ന പടമായിരുന്നു. ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷിയുടെ അരങ്ങേറ്റ ചിത്രം കഥയുടെയും തിരക്കഥയുടെയും പാളിച്ച കൊണ്ട് അടപടലം വീണു. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെപ്പോലെ പിന്നെ ദുൽഖർ വളരെ സെലക്റ്റീവായി മാറുകയും ചെയ്തു. അതിനുശേഷം വന്ന എല്ലാ പടങ്ങളും ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്നാൽ കമൽഹാസന്റെ Thug Life ഒഴിവാക്കാനെടുത്ത ദുൽഖറിന്റെ തീരുമാനത്തിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈയടിക്കുന്നത്. മണിരത്നത്തെ പോലെയൊരു സംവിധായകന്റെ പടം കൂടിയായിട്ടും തഗ് ലൈഫിൽ കിട്ടിയ ചാൻസ് നൈസായി ഒഴിവാക്കി വിടാൻ ദുൽഖർ കാണിച്ച ആ ബുദ്ധിയാണ് ചർച്ചകളിൽ ഇടം നേടുന്നത്. കോടികൾ പ്രതിഫലം കിട്ടുമായിരുന്നിട്ടും എന്തുകൊണ്ടാവും ദുൽഖർ Thug Life ഒഴിവാക്കിയതെന്ന് ആർക്കും പിടികിട്ടിയിരുന്നില്ല. എന്നാൽ പടം റിലീസായതോടെ ആരാധകർക്കും കാര്യം മനസ്സിലായി. തഗ് ലൈഫിന് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് മികച്ച പ്രതികരണമല്ല ലഭിക്കുന്നത്. പഴകിയ വീഞ്ഞ് പൊടിതട്ടിയെടുത്ത കമൽഹാസനും മണിരത്നത്തിനും സോഷ്യൽ മീഡിയയിൽ കനത്ത വിമർശനമാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. അതോടെ തന്റെ കഥാപാത്രം തീവണ്ടിക്ക് തലവച്ചതുപോലെ തന്നെ കമലിന്റെ പടത്തിന് തലവച്ച ജോജു ജോർജും വെട്ടിലായി. 1 കോടി രൂപയാണ് പ്രതിഫലമായി ജോജുവിന് കിട്ടിയതെങ്കിലും അദ്ദേഹത്തിന്റെ ആരാധകർ നിരാശയിലാണ്. ഇതിനിടയിലാണ് തഗ് ലൈഫിൽ നിന്നും പിന്മാറിയ ദുൽഖറിന്റെ ബുദ്ധി ചർച്ചയാകുന്നത്. ഒന്നുമല്ലെങ്കിലും മെയ്ഡ് ഇൻ മമ്മൂട്ടി എന്ന ഗുണം തന്നെയാണിതെന്നാണ് ആരാധകർ പറഞ്ഞുവെക്കുന്നത്.
വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.